ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വാഴയില കൊഴുക്കട്ടയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിനാവശ്യമുള്ള വാഴയില നമുക്ക് എടുക്കാം. അപ്പൊ നമ്മൾ വാഴയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. നമുക്കിനി ഈ പഴം അരിഞ്ഞെടുക്കാം. ഇതാണ് വാഴയില കൊഴുക്കട്ട ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. ഏലക്കായ, പഴമരിഞ്ഞത്, ശർക്കര, നെയ്യ്, വാഴയില അരിഞ്ഞത്, തേങ്ങ, അരിപ്പൊടി. ഇത് പിന്നെ നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള അച്ചാണ്. ഇനി നമുക്ക് വാഴയിലയുടെ നീരെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പൊ നമ്മുടെ ഹെൽത്തിയായ വാഴയിലയുടെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി ഈ വെള്ളം തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കര പാനിക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ശർക്കര ഇടാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. വാഴയിലയുടെ ടേസ്റ്റ് അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏലക്കായ ഇടുന്നത്. അപ്പൊ ഈ വെള്ളത്തിനിപ്പോ ഏലക്കായയുടെ ടേസ്റ്റ് ആണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വാട്ടിയെടുത്ത അരിപ്പൊടി റെഡി. ഇനി നമുക്ക് ഇതിലേക്ക് വാഴയില നീര് ഒഴിച്ചിട്ട് കുഴച്ച് കുഴച്ച് മയമാക്കി എടുക്കാം.
അപ്പൊ നല്ല വാട്ടിക്കുഴച്ച അരിമാവ് റെഡി. ഇനി മാവിനുള്ളിൽ നിറയ്ക്കാനുള്ള ശർക്കര തേങ്ങ തയ്യാറാക്കാം. ആദ്യം തന്നെ അതിലേക്ക് നെയ്യിടാം. പിന്നെ കുറച്ച് പഴവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കാം. ഇനി നമുക്ക് അച്ചിനുള്ളിലേക്ക് എണ്ണ തേക്കാം. പിന്നെ കുഴച്ചെടുത്ത മാവ് അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാവിനുള്ളിലേക്ക് തേങ്ങ, ശർക്കര, പഴം ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് അടയ്ക്കാം. ഇനി നമുക്കിത് തുറന്നു നോക്കിയാൽ നമ്മുടെ വാഴയില കൊഴുക്കട്ട റെഡിയാവും. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഹെൽത്തിയായ വാഴയില കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.